പലരും പത്രങ്ങളിലൂടെ ഗ്രാൻഡ് മുഫ്തി പദവിയെ ചോദ്യം ചെയ്തുകൊണ്ട് വളരെ നിഷേധാത്മകമായ സമീപനം സ്വീകരിച്ചല്ലോ. എന്തേ ഈ MGS എന്ന് പറയുന്ന ചരിത്രകാരൻ മലയാളം വായിക്കാറില്ലേ? എന്തേ ഈ MLA-മാരും MP-മാരും അതുപോലെ തന്നെ ഈ നേതാക്കളും പൗരപ്രമുഖരും, എന്തിനധികം MSSന്റെ CP Kunjumuhammad Sahib അവർ അടക്കമുള്ളവർ, ഇവരൊന്നും മീഡിയ വാച്ച് ചെയ്യാറില്ലേ, പത്രം വായിക്കാറില്ലേ? ആരോ ചിലര് അസൂയ കൊണ്ട് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ ഈ പദവി കിട്ടിയപ്പോൾ ആ അവസരവും കൂടി അദ്ദേഹത്തെ എങ്ങനെയൊക്കെ വിമർശിക്കാൻ പറ്റും എന്ന ഗവേഷണപരമായ ചില എഴുത്തുകൾ എഴുതിയപ്പോൾ ഇവരാരും വായിച്ചില്ല എന്നാണോ? ആരും വായിക്കാത്തത് കൊണ്ടല്ല. അവർക്കൊക്കെ അറിയാം, അവർക്കിടയിൽ തന്നെ ജനിക്കുകയും അവർക്കിടയിൽ ജീവിക്കുകയും സാധാരണക്കാരനിൽ സാധാരണക്കാരനായി ദരിദ്രരിൽ ദരിദ്രനായി വളർന്നു വന്ന് ഈ കേരളത്തിന്റെ അഭിമാനം സാരേ ജഹാസെ അച്ഛാ ഹിന്ദു സിതാൻ ഹമാരാ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന് എത്തിക്കാൻ പറ്റിയെങ്കിൽ അതിൽ അഭിമാനിക്കേണ്ടത് മുസ്ലിങ്ങൾ മാത്രമല്ല, സുന്നികൾ മാത്രമല്ല, എല്ലാവരും അതിൽ സന്തോഷിക്കണം. ബുദ്ധിയുള്ളവർ മുഴുവനും സന്തോഷിക്കണം. ആർക്കോ അസൂയ തോന്നുന്നുവോ എങ്കിൽ ആ ആളുകളെപ്പറ്റി എനിക്കൊരറബി കവിയുടെ ഒരു വരി മാത്രമാണ് ഓർമ്മ വരുന്നത്. ഒരറബി കവി ഒരിക്കൽ പറയുകയുണ്ടായി, ലി കുല്ലി ദായിൻ ദവാഉൻ യുസ്തത്വബ്ബു ബിഹി. ഡോക്ടർ മൊയ്തു സാഹിബ് ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിന് ഞാൻ ട്രാൻസ്ലേഷൻ ചെയ്തു കൊടുക്കുകയാണ് ഈ വരിയുടെ അർത്ഥം. All diseases have some kinds of medicines. ഏത് രോഗത്തിനും ചില്ലറ മരുന്നുകളുണ്ട്. പക്ഷേ കവി പറയുകയാണ്, ഇല്ലൽ ഹമാഖത്ത അഴിയത്ത് മൻ യുദാവീഹാ. ഈ വിഡ്ഢിത്വം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വിവരക്കേട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അസൂയ കൊണ്ടുണ്ടാകുന്ന ആ വലിയ വൈരാഗ്യം എന്ന് പറയുന്നത്, ഇത് ചികിത്സിക്കാൻ ഒരാൾക്കും സാധ്യമല്ല എന്ന് മാത്രമല്ല, പിറവിക്കുരുടന് കാഴ്ച കൊടുത്ത, ഡെഡ് ബോഡിക്ക് റീബർത്ത് നൽകിയ യേശു എന്താ പറഞ്ഞത് എന്നറിയാമോ? യേശുവിൻ്റെതായി പറയപ്പെടുന്ന, ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെതായി പറയപ്പെടുന്ന ഒരു വാചകം ഇപ്രകാരം വായിക്കാം. ആലജ്തുൽ അബ്റസ വൽ അക്മഹ ഫഅബ്റഅതുഹുമാ അബ്റഅ്തുഹുമാ, ഞാൻ കുഷ്ഠരോഗിയെ ചികിത്സിച്ചിട്ടുണ്ട്, സംസാരശേഷി നഷ്ടപ്പെട്ടവരെയും കേൾവിശേഷി കാഴ്ചശേഷി ഇല്ലാത്തവരെയുമൊക്കെ ഞാൻ ചികിത്സിച്ചിട്ട് ഇൻസ്റ്റന്റ്ലി അവരെയൊക്കെ ഞാൻ സുഖപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷേ വആലജ്തുൽ അഹ്മഖ, ഈ വിഡ്ഢിയെ ചികിത്സിക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചു നോക്കി. ഫഅയ്യാനി, പക്ഷേ ആ വിഡ്ഢി എന്നെ തീർത്തും ശേഷിയില്ലാത്തവനാക്കി അയോഗ്യനാക്കി കളഞ്ഞു. അതുകൊണ്ട് എനിക്ക് ലോകത്തോട് പറയാനുള്ളത് വസുകൂത്തു അനിൽ അഹ്മഖി ജവാബുഹു, അത്തരം ആളുകൾ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ മൗനം വിദ്വാന് ഭൂഷണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ എന്ന പാഠം ബിഷപ്പ് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. യേശു എവിടെയാണ് പറഞ്ഞത് എന്ന് ആ മഹാനായ ബിഷപ്പിനെ കൊണ്ട് തന്നെ നിങ്ങളെ കേൾപ്പിക്കാം എന്ന് ഞാൻ കരുതിയിരുന്നു. ഏതായാലും യേശു പറഞ്ഞ വരിയാണ്. ഞാൻ വളരെ ഹ്രസ്വമായി പൗരാവലി സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇവിടെ സ്റ്റേജിലടക്കം ഇരിക്കുന്ന ആളുകൾക്ക് എന്താണ് ഈ ഗ്രാൻഡ് മുഫ്തി എന്നത് ഒരു വളരെ ബ്രീഫ് ഇൻട്രൊഡക്ഷൻ നടത്താൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട 4 ഓഫീസുകളുണ്ട്. ആ ഓഫീസുകൾ അറബിയിൽ പരിചയപ്പെടുത്തുകയാണെങ്കിൽ office of Imam, office of Qadi, office of Hakim, office of Mufti. ഇത് ഞാൻ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തുകയാണെങ്കിൽ ഒരു റിപ്പബ്ലിക്കിന്റെ സോവറിൻ പവർ അഥവാ നമ്മുടെ ഭാഷയിൽ ഓഫീസ് ഓഫ് പ്രസിഡന്റ് ആണ് ആദ്യം പറഞ്ഞ ഇമാം. രണ്ടാമത്തെ ഖാദി എന്ന് പറഞ്ഞാൽ ഓഫീസ് ഓഫ് ചീഫ് ജസ്റ്റിസ് ആണ്. മൂന്നാമത്തത് അഡ്മിനിസ്ട്രേറ്റീവ് അതോറിറ്റിയുടെ ഓഫീസാണ്. ആ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ നമ്മൾ ഹാക്കിം എന്നാണ് പറയുന്നത്. നാലാമത്തെ ഓഫീസാണ് മുഫ്തി എന്ന് പറയുന്നത്. ഈ ഓഫീസുകളിലേക്കൊക്കെ തെരഞ്ഞെടുക്കണമെങ്കിൽ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്, എലിജിബിലിറ്റി എന്തൊക്കെയാണ്, ഇതൊക്കെ പണ്ഡിതന്മാർ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ഗ്രാൻഡ് മുഫ്തി എന്ന സ്ഥാനത്തെ ചോദ്യം ചെയ്ത് Youtube ഇൽ അധിക പ്രസംഗം നടത്തിയവരും പ്രിന്റഡ് മാധ്യമങ്ങളിലൂടെ വാറോല എഴുതിയവരും അതുപോലെ വാട്സപ്പുകളും ഫേസ്ബുക്കുകളും ഉപയോഗിച്ചവരുമൊക്കെ മുഫ്തി എന്താണ് എന്ന കാര്യത്തിൽ അവർക്കൊന്നും തർക്കമില്ല. പിന്നെ പ്രധാനമായിട്ട് ഞാൻ ഈ വിഷയത്തിൽ ശ്രദ്ധിച്ചത് 3 വിഭാഗത്തെയാണ്. അതിൽ 2 പേർ Youtube ഇലൂടെ രംഗത്ത് വന്നപ്പോൾ ഒരാൾ ഫേസ്ബുക്കും അതുപോലെ തന്നെ പ്രിന്റഡ് മീഡിയയുമാണ് ഉപയോഗപ്പെടുത്തിയത്. ആ 3 പേർക്കും അനുഭവപ്പെട്ട നേരിട്ട വളരെ വലിയ 3 ഇഷ്യൂസ്, 3 പ്രശ്നങ്ങളുണ്ട്. ഒരാൾ മനസ്സിലാക്കിയത് ഗ്രാൻഡ് മുഫ്തി ആകണമെങ്കിൽ വധശിക്ഷക്ക് വിധിക്കപ്പെട്ട ക്യാപിറ്റൽ പണിഷ്മെന്റിന് ഒരു സുപ്രീം കോർട്ട് വിധിച്ചു കഴിഞ്ഞാൽ ആ സുപ്രീം കോർട്ടിന്റെ വിധിക്കെതിരെ ദയാഹർജി സമർപ്പിക്കാൻ പറ്റിയ അതോറിറ്റി ആരാണോ ആ അതോറിറ്റി ആയിരിക്കണം. ക്യാപിറ്റൽ പണിഷ്മെന്റ് ഇല്ലാതെയാക്കാൻ എവിടെയാണോ ദയാഹർജി കൊടുക്കേണ്ടത്, ആ ദയാഹർജി സ്വീകരിക്കാനോ തള്ളാനോ യോഗ്യതയുള്ള ആൾക്കാണ് ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുക എന്നാണ് ഒരുപാട് കാലം വിദേശത്തും നാട്ടിൽ വന്ന് പത്രപ്രവർത്തനവും ഒക്കെ നടത്തിയ എഴുത്തുകാരനാണെന്ന് പറഞ്ഞ്. പക്ഷെ അദ്ദേഹത്തിനൊരു ഗുണമുണ്ട്, ഇത്തരം പരിപാടികൾ അദ്ദേഹം അവതരിപ്പിക്കുന്നത് അധിക പ്രസംഗം എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്ന ഒരു സമാധാനമുണ്ട്. അതേസമയം മറ്റ് രണ്ടുപേർ ഒരേ ഗ്രൂപ്പുകാരാണ്. പണ്ട് മുതലേ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ എതിർക്കാൻ എന്ത് കിട്ടും എന്ന് നോക്കി നോമ്പെടുത്ത് തന്നെ ഇരിക്കുന്നവരാണ്. പക്ഷേ രണ്ടുപേരിൽ ഒരാളുടെ പത്രത്തിൽ വന്ന പ്രിന്റഡ് റിപ്പോർട്ടും മറ്റേയാളുടെ Youtube ഇൽ വന്ന റിപ്പോർട്ടും വിശദമായി ഞാൻ വിലയിരുത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത് അല്ല, മനസ്സിലാക്കി പലരും എന്നോട് ബന്ധപ്പെട്ട് പറഞ്ഞത് ഇവർക്കിടയിൽ എന്തോ അടിയുണ്ടല്ലോ, ഈ വിഷയത്തിൽ അവരുടെ കാഴ്ചപ്പാട് തന്നെ ശരിയല്ലോ ശരിയല്ലല്ലോ എന്ന. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്നല്ലേ? ഒരാൾ പറഞ്ഞത് കാന്തപുരത്തെ രാംലീല മൈതാനിയിൽ വെച്ച് ഖാദിയായി ഗ്രാൻഡ് മുഫ്തിയായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നത് it is true, അത് ശരിയാണ്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ ആ ചടങ്ങിന് ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങൾ ബുഖാരി തങ്ങൾ അവരുടെ കൂടെ പാവപ്പെട്ട ഞാനുമുണ്ടായിരുന്നു. ഒരു കാര്യം ഓർക്കണം, ഈ മുതലക്കുളത്ത് സൂര്യൻ അസ്തമിക്കാനായ സമയത്ത് വെയിലുകൊള്ളാതെ നമ്മളൊക്കെ തടിച്ചുകൂടിയത് തന്നെ നമുക്ക് അത്ഭുതമാണ് എങ്കിൽ ഡൽഹിയിലെ രാംലീല മൈതാനിയിൽ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ ഒരുമിച്ച് കൂടിയ ആയിരങ്ങൾ അവര് വെയിലുകൊള്ളുകയാണ്. അവർക്ക് ദാഹമില്ല, അവർക്ക് വിശപ്പില്ല. നിസ്കരിക്കാൻ വേണ്ടി ളുഹുറായപ്പോൾ അസറിനിടയിൽ ഓരോരുത്തർ ഓരോരുത്തർ എഴുന്നേറ്റ് തൊട്ടപ്പുറത്തുള്ള ഹജ്ജ് ഹൗസിന്റെയും അതിനോട് ചേർന്ന പള്ളിയുടെയും അടുത്തുപോയി നിസ്കരിച്ചവർ വരികയാണ്. പ്രിയപ്പെട്ടവരെ, പതിനായിരങ്ങൾ ഒരുമിച്ച് കൂടിയത് ബഹുമാനപ്പെട്ട ശൈഖ് അബൂബക്കർ ആരാണ് എന്ന് അവർക്കുകൂടി ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. ഇവിടെ പരാമർശിക്കപ്പെട്ടുവല്ലോ, ഞങ്ങൾ നോർത്ത് ഇന്ത്യയിൽ ചെന്നപ്പോൾ അവിടെയൊക്കെ ഉസ്താദിന്റെ അനുയായികളെ യഥേഷ്ടം കാണാൻ പറ്റി എന്ന കാര്യം മുൻ പ്രസംഗങ്ങളിൽ ഇവിടെ പരാമർശിക്കപ്പെടുകയുണ്ടായി. അപ്പൊ ഒരാൾക്കുള്ള പ്രശ്നം എന്താണെന്നറിയാമോ? തെരഞ്ഞെടുക്കപ്പെട്ടു എന്നത് ശരി തന്നെയാണ്, പക്ഷേ അവിടെ തെരഞ്ഞെടുത്ത ആളുകൾ ബറേലവി വിഭാഗമാണ്. ആ വിഭാഗം വെരി വെരി സ്മോൾ മൈനോറിറ്റി, വളരെ ചെറിയ ഒരു ന്യൂനപക്ഷമാണ്. അവരെ നമ്മൾ അവഗണിക്കാൻ മാത്രം ഉള്ള ഒരു ടീമാണ്.
MGS Narayanan എന്ന് പറയുന്ന ചരിത്രകാരനെ മുൻനിർത്തി ഞാൻ ചോദിക്കുകയാണ്. അദ്ദേഹത്തിനറിയാം ഈ ഇന്ത്യ രാജ്യത്ത് മുസ്ലിമീങ്ങളിൽ ബറേലവി എന്ന പേര് വേണോ വേണ്ടേ, അത് മറ്റൊരു പ്രശ്നം. ബറേലവികൾ എന്ന് പറയുന്നവർ പ്രതിനിധാനം ചെയ്യുന്നത് നമ്മളൊക്കെ സുന്നികൾ ലോകത്തെവിടെയുണ്ടോ അവിടെയൊക്കെയുള്ള സുന്നികൾ പ്രതിനിധാനം ചെയ്യുന്ന അതേ ആശയമാണ്. മഹാന്മാരെ ബഹുമാനിക്കണം, അതുപോലെ തന്നെ ആ മഹാന്മാരുടെ മദ്ഹബുകൾ പിൻപറ്റണം തുടങ്ങി കേരളത്തിലെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ അംഗീകരിക്കുന്നവരാണ് ലോകത്തുള്ള സുന്നികൾ. ആ സുന്നികളുടെ കൂട്ടത്തിൽ വടക്കേ ഇന്ത്യയിലെ ലക്ഷങ്ങളല്ല കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ അവരെ അറിയപ്പെടുന്നത് ബറേലവികൾ എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ ആ ബറേലവികൾ ന്യൂനപക്ഷമാണ് എന്നാണ് Youtube ചാനലിലൂടെ പ്രസംഗം പരിശീലിക്കാൻ വേണ്ടി പറഞ്ഞത് എങ്കിൽ, മറ്റേയാൾ തന്റെ തന്നെ പത്രത്തിലൂടെ എഴുതിവിട്ടത് ബറേലവികൾ എന്ന് പറയുന്നത് ഹനഫികളാകുന്ന ഇന്ത്യ രാജ്യത്തെ ഭൂരിഭാഗം മുസ്ലിമീങ്ങളുടെയും ആള് പ്രതിനിധികളാണ്, അവര് തന്നെയാണ് ഇന്ത്യയിലെ ഭൂരിഭാഗം മുസ്ലിമീങ്ങളും. പക്ഷേ അവരൊക്കെ കൂടി കാന്തപുരത്തെ തെരഞ്ഞെടുത്തോ എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ അവരാരും അറിയൂല എന്നാണ് മറുപടി പറഞ്ഞത്. ഈ മൂന്ന് കാര്യത്തിനും ചെറിയ ഒരു മറുപടി നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ആദ്യത്തെ ആള് പറഞ്ഞല്ലോ വധശിക്ഷ. വധശിക്ഷ പുനഃപരിശോധിക്കാൻ അതോറിറ്റിയുള്ള ഈജിപ്തിലെ മുഫ്തിയെ പോലെയുള്ളവരാണ് ഗ്രാൻഡ് മുഫ്തി. ആ പറഞ്ഞ ആള് ആരാണെന്നറിയാമോ? ഈജിപ്തിൽ വധശിക്ഷ കാത്ത് കഴിയുന്ന മുഹമ്മദ് മുർസി എന്ന് പറയുന്ന ഇസ്ലാമിക് ബ്രദർഹുഡിന്റെ, അഥവാ ഇന്ത്യയുടെ ഭാഷയിൽ പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവാണ്. തീർച്ചയായിട്ടും മുഫ്തിയെ സ്വാധീനിക്കാൻ പറ്റുമോ? എന്നിട്ട് തന്നെയെങ്കിലും തങ്ങളുടെ നേതാക്കന്മാരുടെ വധശിക്ഷ ഇല്ലാതെയാക്കാൻ പറ്റുമോ എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ്. അപ്പോൾ പിന്നെ ഗ്രാൻഡ് മുഫ്തി എന്ന് പറഞ്ഞാൽ അവർക്ക് ഓർമ്മ വരല് തന്നെ ഗവൺമെന്റ് നിശ്ചയിച്ച മുഫ്തിയാകണം. മാത്രമല്ല വധശിക്ഷ പുനഃപരിശോധിക്കാൻ അധികാരമുള്ള ആള് ആവുകയും വേണം. ഏറ്റവും ചുരുങ്ങിയത് ആ മഹാമനുഷ്യന് അല്ലെങ്കിൽ ആ മാന്യന് ആ വിക്കിപീഡിയ തന്നെയെങ്കിലും ഒന്ന് പരിശോധിക്കാമായിരുന്നു. വിക്കിപീഡിയയിൽ പറയുന്ന വരികൾ ഞാൻ ചുരുക്കി പറയാം. The Grand Mufti of India is the top authoritative Sunni Muslim cleric in India to issue fatwa.
ഫത്വകൾ പുറപ്പെടുവിക്കാൻ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ആധികാരികമായ ഒരു ഇസ്ലാമിക് സുന്നി മുസ്ലിം പണ്ഡിതനെയാണ് ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്നത്. വിക്കിപീഡിയയിൽ നിങ്ങൾക്ക് ഗ്രാൻഡ് മുഫ്തി എന്ന് അടിച്ചു നോക്കിയാൽ ഈ വിശദാംശം കിട്ടും. അപ്പൊ കണ്ടോ, ഫത്വ കൊടുക്കാൻ ആധികാരികമായി കഴിവുള്ള ആളാകണം. ഇനി തുടർന്ന് പറയുന്നത് കേൾക്കാം. Unlike Grand Muftis in some Muslim majority countries, മുസ്ലിം ഭൂരിപക്ഷമുള്ള ചില രാജ്യങ്ങളിൽ ഉള്ളതുപോലെയല്ല ഇന്ത്യയിൽ Grand Mufti of India is not a state appointed and has no official role in the Republic of India. Government നിശ്ചയിക്കുന്ന ആളല്ല ഇന്ത്യയിൽ ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്നത്. നമ്മുടെ രാഷ്ട്ര ഭരണകാര്യങ്ങളിലോ ഗ്രാൻഡ് മുഫ്തിക്ക് യാതൊരു റോളുമില്ല. ഇൻസ്റ്റഡ്, മറിച്ച് ഗ്രാൻഡ് മുഫ്തി ചെയ്യേണ്ടത് എന്താണ്? The Grand Mufti of India is elected by prominent Muslim organisations in India. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പ്രധാനപ്പെട്ട പണ്ഡിത സംഘടനകൾ ചേർന്നുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഓഫീസാണ് ഗ്രാൻഡ് മുഫ്തിയുടെ ഓഫീസ് എന്ന് വിക്കിപീഡിയ തന്നെയെങ്കിലും പരിശോധിച്ചാൽ മനസ്സിലാവുന്നതാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. 3-4 കാര്യങ്ങൾ ഞാൻ ആ പറഞ്ഞ വ്യക്തിയും മറ്റ് രണ്ടുപേരെ ഞാൻ പരാമർശിച്ചു, അവരുമൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ഇവിടെ ഖാദി എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. മലപ്പുറം ജില്ലയുടെ മുഴുവൻ ഖാദി ഞങ്ങളാണ് എന്ന് പറയുന്നവരുണ്ട്. 50 മഹല്ലുകളുടെ ഖാദി ഞങ്ങളാണ് എന്ന് പറയുന്നവരുണ്ട്. അല്ല, 350 മഹല്ലുകളുടെ ഖാദിയാണ് ഞങ്ങൾ എന്ന് പറയുന്നവരുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഗ്രാൻഡ് മുഫ്തിയെപ്പറ്റി ഗവൺമെന്റ് നിശ്ചയിച്ചതാകണം എന്ന് പറയുന്നവർ, അതുപോലെ തന്നെ വധശിക്ഷ പുനഃപരിശോധിക്കാൻ വരെ അധികാരം നൽകപ്പെട്ടവരാകണം എന്നൊക്കെ പറയുന്നവരോടൊരു ചോദ്യം. നിങ്ങളൊക്കെ ഒരുപാട് ഖാദിമാരെ അംഗീകരിക്കുന്നുണ്ടല്ലോ. ഖാദിമാർക്ക് മഹാന്മാര് പറഞ്ഞ ഷർത്തുകൾ, ആ കണ്ടീഷൻസും ക്വാളിഫിക്കേഷൻസും മുഴുവനുമുള്ള ഏതെങ്കിലും ഒരു ഖാദി ഇന്ന് ഈ ഉലകത്തിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് വാദിക്കാൻ അല്ലെങ്കിൽ തെളിയിക്കാൻ നിങ്ങൾക്കാകുമോ? രണ്ട്, അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം അറിയാം. ഹാക്കിം, ഇസ്ലാമിക രീതിയിൽ ഹാക്കിം എന്ന് പറയുന്ന അതിന് ഫുഖഹാക്കൾ പറഞ്ഞ കണ്ടീഷൻസ് മുഴുവൻ ഒത്ത ഒരാള് ഇന്ന് ഉണ്ട് എന്ന് പറയാൻ പറ്റുമോ? പിന്നെ ഖാദിയാണ് എന്ന് പറഞ്ഞ് മഹല്ലിലെ ഒരുപാട് കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആള് എങ്ങനെ ഖാദിയായി?
അതുപോലെ ഹാക്കിം എന്ന സ്വഭാവത്തിലേക്ക് ആവശ്യം വരുമ്പോൾ പലരും ഉയർന്നു വരുന്നു, അത് എങ്ങനെ ഉണ്ടായി? അതുപോലെ മുഫ്തി എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല പ്രത്യേകമായി പരാമർശിക്കുന്നുണ്ട്, രണ്ട് രീതിയിലുള്ള മുഫ്തിമാരുണ്ട്. മുസ്തഖില്ലായ മുഫ്തി എന്ന് പറയും, അഥവാ ഇൻഡിപെൻഡന്റ് മുഫ്തി. രണ്ടാമത്തത് മുൻതസിബായ മുഫ്തി എന്നാണ്, അഥവാ നോൺ ഇൻഡിപെൻഡന്റ് മുഫ്തി. ഈ ഇൻഡിപെൻഡന്റ് മുഫ്തിയാകണം എങ്കിൽ, മുസ്തഖില്ലായ മുഫ്തിയാകണമെങ്കിൽ മുജ്തഹിദാകണം. അത് ഈ കാലഘട്ടത്തിൽ ലോകത്തെവിടെയുമില്ല എന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല തന്നെ രേഖപ്പെടുത്തുകയാണ്. പിന്നീട് നോൺ ഇൻഡിപെൻഡന്റ് മുഫ്തി എന്ന് പറയുന്നതിനെ 4 കാറ്റഗറീസ് ആക്കി തിരിക്കുകയാണ്. ആ നോൺ ഇൻഡിപെൻഡന്റ് മുഫ്തികൾ 4 തരമുണ്ട്. അതിൽ 3 തരത്തിൽപ്പെട്ട ആളുകളും ഉണ്ടാകാൻ വളരെ പ്രയാസമാണ്. നാലാമത്തെ കാറ്റഗറിയിൽപ്പെട്ട മുഫ്തി എന്ന് പറഞ്ഞാൽ ഇമാമുകൾ വിഷയത്തിൽ പറഞ്ഞ കാര്യങ്ങളെ വ്യക്തമായി മനസ്സിലാക്കി തന്നോട് ഫത്വ ചോദിക്കാൻ വരുന്ന ആള് ഏത് മദ്ഹബുകാരനാണോ ആ മദ്ഹബ് അനുസരിച്ച് അയാൾക്ക് പറഞ്ഞു കൊടുക്കാനും, മറ്റൊരു മദ്ഹബുകാരനാണ് വല്ല പ്രശ്നവും ഉന്നയിച്ചുകൊണ്ട് വന്നതെങ്കിൽ അയാളുടെ മദ്ഹബ് അനുസരിച്ചുകൊണ്ട് അയാൾക്ക് ഫത്വ കൊടുക്കാനും കഴിവുള്ള ആൾക്കാണ് മുഫ്തി എന്ന് പറയുക എന്ന് പ്രിയപ്പെട്ടവരെ ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല പറയുകയുണ്ടായി. ഞാൻ ഒന്നുകൂടി ചോദിക്കാം, നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ പരിശോധിക്കാൻ വേണ്ടി പറയുകയാണ്. ഒരു മുഫ്തിയെ സംബന്ധിച്ച് പറയുമ്പോൾ തന്നെ ആലോചിക്കേണ്ടത്, യൂണിവേഴ്സിറ്റി ആകണമെങ്കിൽ UGCയുടെ നിയമങ്ങൾ എന്തൊക്കെയാണ്? UGC നിയമപ്രകാരം ഒരു യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി ആകണമെങ്കിൽ ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. ഇന്ന് ചമ്മാട്ട ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാണ് എന്നോ, അല്ലെങ്കിൽ ഞാൻ എന്നെപ്പറ്റി പറഞ്ഞു എന്ന് വെക്കുക, മർക്കസ് ജാമിയ മർക്കസിന്റെ വൈസ് ചാൻസലറാണ് എന്നോ പറയുമ്പോ ഈ യൂണിവേഴ്സിറ്റി എന്ന് പറയുകാനുള്ള കണ്ടീഷൻ അല്ല. കാരണം ഒരുപാട് കണ്ടീഷൻസ് ഫുൾഫിൽ ചെയ്യുമ്പോഴേ അത് ഒരു അംഗീകൃത റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി ആവുകയുള്ളൂ. അതേസമയം സ്വഭാവത്തിലും രൂപത്തിലുമൊക്കെ യൂണിവേഴ്സിറ്റികൾ നടത്തുന്ന കുറെ കോഴ്സുകളും പല ഫാക്കൽറ്റികളും അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റുകളും അതിനുള്ള HODകളും ടീച്ചിങ് ആൻഡ് നോൺ ടീച്ചിങ് ഉള്ളതുകൊണ്ട് നമ്മൾ അത്തരം ഇന്നുള്ള പണ്ഡിതന്മാരെ പറ്റി മുഫ്തി എന്ന് പറഞ്ഞാൽ, ഇന്നുള്ള പണ്ഡിതന്മാരെ പറ്റി ഇമാമ് എന്ന് പറഞ്ഞാൽ, ഇന്നുള്ള പണ്ഡിതന്മാരെ പറ്റി ഖാളി എന്ന് പറഞ്ഞാൽ, ഇന്നുള്ള പണ്ഡിതന്മാരെ പറ്റി ഹാക്കിം എന്ന് പറഞ്ഞാൽ, അതൊക്കെ അത്യാവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി ലിമിറ്റഡ് ലയബിലിറ്റിയും ലിമിറ്റഡ് റെസ്പോൺസിബിലിറ്റിയും ലിമിറ്റഡ് ജൂറിസ്ഡിക്ഷനും ഉള്ള ഒരു പ്രത്യേക സംവിധാനമാണ് എന്ന് മഹാന്മാര് മുഴുവൻ വിശദീകരിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് അൽ ഇമാമുൽ ഖറാഫിയുടെ കിതാബുൽ ഇഹ്കാം ഫീ തമ്മീസിൽ ഫതാവ അനിൽ അഹ്കാം വ തസറുഫാത്തിൽ ഖാളി വൽ ഹുക്കാം എന്ന് പറയുന്ന വളരെ വിശദമായ ഒരു ഗ്രന്ഥമുണ്ട്. അദ്ദേഹം ഇക്കാര്യം വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, ഹാക്കിമിനെ തന്നെ ആവശ്യമുള്ള കാര്യങ്ങൾ, ഉദാഹരണമായിട്ട് ഡിസൊല്യൂഷൻ ഓഫ് മാരേജ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ ഭർത്താവിൽ നിന്ന് അവൾക്ക് ഒഴിവായി കിട്ടണം. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് dissolution of Muslim marriage act ഉണ്ട്. ഇസ്ലാമിക കാഴ്ചപ്പാട് പ്രകാരം ഒരു മുസ്ലിം പെണ്ണിന്റെ വിവാഹം ഡിസോൾവ് ചെയ്യണമെങ്കിൽ ഫസ്ഖുൻ നിക്കാഹ് എന്നാണ് പറയുന്നത്. ആ ഫസ്ഖ് ചെയ്യാൻ, അതുപോലെ തന്നെ ക്രിമിനൽ കുറ്റങ്ങളിൽ ശിക്ഷ വിധിക്കാൻ, അതുപോലെ തന്നെ പുവറാണ്, ചെലവിന് കൊടുക്കാൻ വകയില്ലാത്ത ആളാണ് ഭർത്താവ്, ആ ഗ്രൗണ്ട് വെച്ച് ഡൈവോഴ്സ് കൊടുക്കാൻ, അതുപോലെ നമ്മുടെ പേഴ്സണൽ ലോയിൽ പറയുന്ന ഇലാ ഹുലാ തുടങ്ങിയിട്ടുള്ള ഈലാ എന്ന് പറയുന്ന മസല, ആ മസല പ്രകാരം പെണ്ണിന് ഡൈവോഴ്സ് കൊടുക്കാൻ, അതുപോലെ ടാക്സ് പിരിക്കാൻ, അത് കളക്ട് ചെയ്യാൻ, ടാക്സ് പിരിക്കാത്തതിന്റെ പേരിൽ ഏതെങ്കിലും രീതിയിലുള്ള നടപടി സ്വീകരിക്കാൻ, ഇതിനൊന്നും തന്നെ മുഫ്തി പോരാ. മറിച്ച് പ്രിയപ്പെട്ടവരെ, അവിടെ ഹാക്കിം അല്ലെങ്കിൽ ഖാളിയൊക്കെ വേണം എന്ന് മഹാന്മാര് വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതിലേക്ക് തിരിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ ചിലര് മനസ്സിലാക്കിയത്, ഒരാൾ മുഫ്തിയാകണമെങ്കിൽ ഒഫീഷ്യലായി ഗവൺമെന്റ് തീരുമാനിക്കണം. അൽ ഇഹ്കാം എന്ന് പറഞ്ഞ കിതാബിൽ ഒരു വരി വായിക്കാം. ഹുക്മുൽ ഹാക്കിമി യർഫഉൽ ഫതാവ വതസീറുൽ മസ്അലതു കൽ മുജ്മഇ അലൈഹാ ബിസബബി ഇത്തിസാലി ഹുക്മിൽ ഹാക്കിമി ബിഹാ. ഫത്വ കൊടുത്ത മുഫ്തിയുടെ അഭിപ്രായത്തെ വരെ അസാധുവാക്കാൻ ഔദ്യോഗികമായി ഭരണാധികാരിക്ക് സാധിക്കുന്ന ചില അവസ്ഥകളുണ്ട്. ഈ പറഞ്ഞതിൽ നിന്ന് തന്നെ മനസ്സിലായി ഫത്വ കൊടുക്കുന്ന ആളുടെ ഉദ്ദേശം, അയാളെ ലക്ഷ്യം എന്തുമാത്രമാണ്? യജിബു അലൈഹി ഇത്തിബാഉൽ അദില്ല, അയാൾ തെളിവ് നോക്കി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഒരു പ്രസംഗം പരിഭാഷപ്പെടുത്തുന്നവനെ പോലെയാണ് എന്നാ പറയുന്നത്.
പ്രസംഗം പരിഭാഷപ്പെടുത്തുന്നവന്റെ ഉത്തരവാദിത്തം എന്താണ്? പ്രസംഗിക്കുന്ന ആള് വിവരക്കേടാണോ പറഞ്ഞത്? പരിഭാഷക്കാരൻ ആ വിവരക്കേട് ജനങ്ങളിലെത്തിക്കണം. ഈ പ്രസംഗകൻ പറഞ്ഞത് സംഘാടകരുടെ ആശയത്തിന് നേരെ വിരുദ്ധമാണ് എന്ന് സങ്കല്പിക്കുക. പരിഭാഷകൻ ന്യായമുള്ള നീതിയുള്ള ആളാണ് എങ്കിൽ ആ പ്രസംഗകൻ അപ്പരിപാടി സംഘടിപ്പിച്ച ആളുകളുടെ ആശയത്തിന് എതിരാണ് പറഞ്ഞതെങ്കിൽ ആ പരിഭാഷകനും അങ്ങനെ തന്നെ പരിഭാഷപ്പെടുത്തി കൊടുക്കണം. ഇതുപോലെ മുഫ്തി എന്ന് പറഞ്ഞാൽ, ഇന്നുള്ള മുഫ്തി എന്ന് പറഞ്ഞാൽ അവരുടെ മുൻഗാമികളായ ആലിമീങ്ങൾ ആ വിഷയത്തിൽ എന്താണോ പറഞ്ഞത് അത് അങ്ങനെ തന്നെ ഉദ്ധരിക്കുക. ഫഹുവ നായിബുൻ അനിൽ മുജ്തഹിദി ഫീ നഖ്ലി മാ യഖുസ്സു ഇമാമഹു. ഞാൻ ആ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇവിടെ മുഫ്തിയാകണമെങ്കിൽ ഗവൺമെന്റ് വേണമെന്നോ അല്ലെങ്കിൽ തൂക്ക് വധശിക്ഷ വിധിച്ച ആ കേസിൽ ഇടപെടാൻ കഴിയണം എന്നോ ഉള്ള വാദം ശരിയല്ല. ഞാൻ ഒരൊറ്റ കാര്യം പറയുകയാണ്. ഒരിക്കൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ ഗ്രാൻഡ് മുഫ്തിയെ തെരഞ്ഞുപോയി. ഗ്രാൻഡ് മുഫ്തിയെ തെരഞ്ഞു പോയത് എവിടേക്കാണെന്നറിയോ നിങ്ങളും? അഥവാ കേരളത്തിൽ ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവർകൾക്ക് ലഭിച്ച ഷൈറെ മുബാറക്കുമായി ബന്ധപ്പെട്ട് ശൈഖുന ഉസ്താദ് അവർകൾ തനിക്ക് കൈവന്ന ആ വലിയ പുണ്യം അത് ജനങ്ങളെ അറിയിച്ചു. അത് ഒരു സമ്മേളനത്തിൽ വെച്ചായതുകൊണ്ട് ജനങ്ങൾ മുഴുവൻ അറിഞ്ഞു. ആ കാരണത്താൽ ജനങ്ങൾ മുഴുവൻ മർക്കസിലേക്ക് വരാൻ തുടങ്ങി എന്നതൊരു വസ്തുതയാണ്. ഉടനെ ഇത് കിട്ടിയത് കാന്തപുരത്തിനാണ് എങ്കിൽ ഇതൊരിക്കലും ശരിയല്ല എന്നുള്ള പ്രസ്താവന വന്നു. അങ്ങനെ ഇരിക്കെയാണ് സെനഗൽ തലസ്ഥാനമായ ഡക്കാറിൽ ഒരു ഇന്റർനാഷണൽ കോൺഫറൻസിൽ സംബന്ധിക്കാൻ ഞാൻ നേരത്തെ പരാമർശിച്ച ഒരു വ്യക്തിക്ക് അവസരം ലഭിച്ചത്, ക്ഷണം ലഭിച്ചത്. കൂട്ടത്തിൽ എനിക്കും ക്ഷണം ലഭിച്ചു. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ലഭിച്ച മെസ്സേജിൽ വിസ ഓൺ അറൈവൽ എന്നായിരുന്നു. ഇമിഗ്രേഷൻ ഓഫീസർ പറഞ്ഞു, ഇന്ത്യക്കാർക്ക് സെനഗലിലേക്ക് പോകണമെങ്കിൽ വിസ ഓൺ അറൈവൽ അല്ല, നേരത്തെ അഡ്വാൻസ് ആയിട്ട് വിസ കിട്ടണം. സമ്മേളനം തുടങ്ങുന്ന അന്നാണ് പോകുന്നത് എന്നതിനാൽ പോകാൻ പറ്റിയില്ല. ഒരാഴ്ച കഴിഞ്ഞ് ഇവിടെ വാർത്ത വന്നു, സെനഗലിൽ വെച്ച് ഈജിപ്തിലെ ഗ്രാൻഡ് മുഫ്തിയെ കണ്ടപ്പോൾ മർക്കസിലുള്ള തിരുകേശത്തെ സംബന്ധിച്ച് ചോദിച്ചു, അത് വ്യാജമാണ് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ അതേ സൂചിപ്പിച്ച അതേ പത്രത്തിൽ അതുപോലെ അതുമായി ബന്ധപ്പെട്ട ചില പത്രങ്ങളിലൊക്കെ വാർത്ത വന്നു.
സിറാജിൽ അതിനെതിരെ ആ വാർത്ത വ്യാജമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ റിപ്പോർട്ട് കൊടുത്തു. ഉടനെ വക്കീൽ നോട്ടീസ് വന്നു. വക്കീൽ നോട്ടീസ് വന്നപ്പോൾ ആ വക്കീൽ നോട്ടീസിന് നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ടെന്നും തീരുമാനിച്ചു. അതോടുകൂടി ആ കേസും പോയി. ഞാൻ പറഞ്ഞത് അവർക്കൊക്കെ ഉള്ള പ്രശ്നം എന്താണ്? ആ ഗ്രാൻഡ് മുഫ്തി വന്നിട്ടാണ് ബഹുമാനപ്പെട്ട ഉസ്താദിന് ഷറേ മുബാറക്ക് കൊടുക്കുന്ന ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ അദ്ദേഹത്തെ കണ്ട് അദ്ദേഹം ഇതിനെപ്പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. അത് ഒരിടത്തും ഏശിയില്ല എന്ന് വന്നപ്പോൾ പ്രിയപ്പെട്ടവരെ, പിന്നെ കിട്ടുമ്പോഴൊക്കെ വ്യാജ പ്രചരണം. ആ മുടിയെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടി ഹോളണ്ടിൽ നിന്നൊരാൾ വന്നു എന്നും നേരെ ചമ്മാട്ട് ചെന്നു, ഇവിടെയുള്ളത് വ്യാജമാണ് എന്ന് ബോധ്യപ്പെട്ടതായി അവിടെ പറഞ്ഞുകൊടുത്തു എന്നും ഈ നാട്ടിലെ പത്രത്തിൽ വന്നില്ലേ? അദ്ദേഹം പിറ്റേന്ന് ഈ വാർത്ത വായിച്ച് കോഴിക്കോട്ട് മർക്കസിൽ വന്നു, ഞങ്ങളോട് ക്ഷമാപണം നടത്തി. പ്രിയപ്പെട്ടവരെ, ഇതാണ് ആരോപണം ഉന്നയിക്കുന്നവരുടെ അവസ്ഥ എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.